ഹായ്, നോക്കൂ, നമ്മുടെ സുന്ദരി കാത്തുക്ക് വിശേഷമുണ്ട്. നമ്മുടെ കാത്തു ഒരു അമ്മയാവാൻ പോകുന്നു. അപ്പം ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ സുന്ദരി കാത്തുക്കുട്ടി അമ്മയാവാൻ പോകുന്നു കേട്ടോ. അപ്പം എന്താണ് പറയുക, നമ്മുടെ സുന്ദരി കാത്തു ഒരു അമ്മയാവാൻ പോകുന്നു. അപ്പം ഇവൾക്ക് ഇപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അവിടെ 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 കടക്കലാണ്. ഇപ്പം അവിടെ തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കാക്കക്ക് വിട്ട് കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് കടന്ന്. എന്റെ നോക്കി കാക്ക പെരണ്ടുള്ളിലെല്ലാം കയറിയിട്ട്, ഇതാ പെരണ്ടുള്ളിലെല്ലാം കയറിയിട്ട് തൂങ്ങുന്നു. ആ അപ്പം നമുക്ക് ഇവള് അമ്മയാവാൻ പോകുന്നു. അപ്പം നല്ല ക്ഷീണമുണ്ട് ഇവക്ക്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കാത്തുവിനെ. ഇവക്ക് ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോൾ വീട് കയറി ഇറങ്ങലാണ്. ഇപ്പം ഒരു ദിവസം എവിടെ പോയിട്ടുണ്ടായിട്ടാ ഇവൾക്ക് ക്ഷീണമായതുകൊണ്ട് ഇവിടെ തന്നെ കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, ഇപ്പം നമുക്ക് ഇവളൊക്കെ നല്ലോണം ഫുഡെല്ലാം കൊടുക്കുന്നുണ്ട്. ഇവള് തിന്നുന്നൊന്നുമില്ല കേട്ടോ അങ്ങനെ. ഇപ്പം കുറച്ച് ചിക്കൻസ് ഉണ്ടായിരുന്നു, അത് ഇവർക്ക് കഷ്ണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് പീസ് വന്നിട്ട് ബാക്കിയുള്ളത് കാക്കക്ക് വിട്ട് കൊടുത്തിട്ട് വന്നു. അപ്പം ഇവൾക്ക് നല്ല ക്ഷീണം, നല്ല ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. അപ്പം ഇവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പം ഇവൾ അവിടെ അവിടെ കിടക്കുകയാണ്. അപ്പം നമ്മുടെ സുന്ദരി കാത്തുവിനെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിൽ തന്നെ ഇനിയുള്ള വീഡിയോസ് കുറച്ച് കൂട്ടിയിട്ട് ഇവളുടെ സ്കിപ്പിംഗ് വീഡിയോസ് മൊത്തം ഞാൻ ഇതിലാക്കിയിട്ടൊരു കുറച്ച് വലിയ വീഡിയോസ് തന്നെ ആക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഇതാ ഇവൾക്കിപ്പം മാന്തി പറിക്കുന്നുണ്ട് ഈ റെട്ടിനെ. ഇപ്പം എന്തോ ആരെയോ കലമ്പാൻ പോകുന്ന പോലെയാണ് ഇവിടെ ഇവിടെ കിടക്കുന്നുള്ളത്. ഇന്നലെയൊക്കെ കാണാം കറങ്ങി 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 കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഫോൺ എടുത്തിട്ട് വരുമ്പോഴേക്ക് ഇവളിത് നിർത്തി. കറങ്ങിയിട്ട് ഇങ്ങനെ വട്ടം കറങ്ങിയിട്ടും ചാടിക്കൊണ്ടും പക്ഷീനെ പിടിക്കാൻ പോകുന്നതെല്ലാം ഉണ്ടായിരുന്നു. അത് ഇപ്പം ഞാൻ ക്യാമറ എടുക്കുന്ന കാണുമ്പം നിർത്തിയിട്ട് വെച്ചു. ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇവിടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് ഇനി വേറൊരു വീഡിയോസും കൂടി കുറച്ച് വീഡിയോസും കൂടി കൂട്ടിയിട്ട് നല്ലൊരു വീഡിയോ ആക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇവളിതാ ഭയങ്കര കൊതുകുച്ചലാണ്, ഇവൾക്ക് ഭയങ്കര കൊതുകുച്ചലാണ്. അപ്പം ഇവളുടെ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.